മലയാളത്തിന്റെ പ്രിയ നടൻ അന്തരിച്ചു. ഗൗരീശങ്കരം, മേഘ സന്ദേശം, സായിവാർ തിരുമേനി, ആഘോഷം ഉൾപ്പെടെ നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ട് നടൻ വേണുജിയാണ് അന്തരിച്ചത്. 65 വയസ്സായിരുന്നു. 1987-ൽ പുറത്തിറങ്ങിയ അംശിനി എന്ന ഹിന്ദി ചിത്രത്തിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, ഓമനത്തിങ്കൾ പക്ഷി എന്നീ സീരിയലുകളിലും വേണുജി മികച്ച വേഷമാണ് അവതരിപ്പിച്ചത്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും വേണുജി ശ്രദ്ധ നേടി. ജി വേണുഗോപാൽ എന്നാണ് യഥാർത്ഥ പേര്. വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 65-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.